ഇന്നത്തെ മൈക്രോസോഫ്റ്റ് ഓഫീസ് വേർഡ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പേജ് മാർജിനെ കുറിച്ച് പഠിക്കാം. പേജ് മാർജിൻ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മളൊരു ബുക്ക് ബുക്കിൽ നോട്ട്ബുക്കിൽ എഴുതുകയാണെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ, റൈറ്റ് സൈഡിൽ, അതുപോലെ തന്നെ പേജ് ടോപ്പിൽ, താഴെ ബോട്ടമൊക്കെ ആയിട്ട് നമ്മൾ ഇടുന്ന സ്പേസിനെയാണ് നമ്മൾ മാർജിൻ ഉദ്ദേശിക്കുന്നത്. ടെക്സ്റ്റിനെ ലെഫ്റ്റിലായിട്ടും റൈറ്റിലായിട്ടും മുകളിലായിട്ടും താഴെയായിട്ടും ആണ് മാർജിൻ സാധാരണ സെറ്റ് ചെയ്യാറ്. മാർജിനിൽ നമ്മൾ ചില കണ്ടൻസ് എഴുതാറുണ്ട്. അതായത് പേജ് മാർജിൻ, ഹെഡർ, ഫൂട്ടർ എല്ലാം വരുന്നത് മാർജിൻ മാർജിനകത്താണ്. മാർജിൻ നമുക്ക് കാണാനായിട്ട് ഓഫീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ വേർഡ് ഓപ്പൺ ചെയ്തിട്ട് അതിൻ്റെ ഓഫീസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഓഫീസ് ബട്ടണിൽ വേർഡ് ഓപ്ഷൻസ് എടുക്കാം. വേർഡ് ഓപ്ഷൻസ് എടുത്തിട്ട് അഡ്വാൻസ്ഡ് ടാബിൽ ക്ലിക്ക് ചെയ്യാം. അഡ്വാൻസ്ഡ് ടാബിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്ക്രോൾ ബാർ ഒന്ന് താഴേക്ക് കൊണ്ടുവന്ന് ഷോ ഡോക്യുമെന്റ് കണ്ടന്റ്, അപ്പോൾ നമുക്ക് കാണാം ഷോ ഡോക്യുമെന്റ് കണ്ടന്റ്. അതിൽ നമുക്ക് ഷോ ടെക്സ്റ്റ് ബൗണ്ടറീസ് ഓൺ ആക്കിയിടാം. എന്നിട്ട് ഓക്കെ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാർജിൻ ഡോട്ടഡ് ലൈൻ ഇട്ടിട്ട് കാണാം. ആ ടെക്സ്റ്റിന് മുകളിൽ ലെഫ്റ്റിൽ, അതുപോലെ തന്നെ റൈറ്റിൽ, താഴെ പേജിൻ്റെ താഴെയായിട്ട് നമുക്ക് മാർജിൻ കാണാനായിട്ട് പറ്റും. നമുക്ക് ഇത് ഓഫ് ആക്കണമെങ്കിൽ, മാർജിൻ ഓഫ് ആക്കിയിടണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫീസ് ബട്ടണിൽ തന്നെ പോവാം. എന്നിട്ട് വേർഡ് ഓപ്ഷൻ എടുക്കാം, അഡ്വാൻസ്ഡ് ടാബ് എടുക്കാം, ഷോ ഡോക്യുമെന്റ് കണ്ടന്റ് എടുക്കാം, ഷോ ടെക്സ്റ്റ് ബൗണ്ടറീസ് എടുക്കാം, ഓക്കെ കൊടുക്കാം. ഇനി നമുക്ക് പേജ് മാർജിൻ്റെ ഓപ്ഷൻസ് നോക്കാം. പേജ് മാർജിൻ്റെ ഓപ്ഷൻസ് എടുക്കാനായിട്ട് പേജ് ലേഔട്ട് മെനുവിലേക്ക് വരിക. മെനു ബാറിൽ പേജ് ലേഔട്ടിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മാർജിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. അതിൻ്റെ ഈ ഡ്രോപ്പ് ഡൗണിൽ, ഐക്കൻ്റെ ഡ്രോപ്പ് ഡൗണിൽ ക്ലിക്ക് ചെയ്യാം. ഡ്രോപ്പ് ഡൗണിൽ ഒരു ആരോ കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ നമുക്ക് നോർമൽ മാർജിൻ, നോർമൽ മാർജിൻ എന്ന് പറഞ്ഞാൽ top margin two point five four centimetre, bottom margin two point five four centimetre, left margin two point five four centimetre, right margin two point five four centimetre ആയിട്ട് കാണാൻ പറ്റും. ഇനി നാരോ മാർജിനാണ് നമ്മൾ സെലക്ട് ചെയ്യണമെങ്കിൽ മാർജിൻ നാരോ ആയിട്ട് മാറും. Top one point two seven centimetre, bottom one point two seven centimetre, left one point two seven centimetre, right one point two seven centimetre. ഇനി മോഡറേറ്റ് മാർജിൻ ആണെങ്കിൽ top two point five four centimetre, bottom two point five four centimetre, left right one point nine one centimetre ആയിരിക്കും. നമ്മൾ വൈഡ് മാർജിൻ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ top two point five four centimetre, bottom two point five four centimetre, left five point eight centimetre, right അതുപോലെ തന്നെ five point eight five point zero eight centimetre. ഇനി മിറേർഡ് മാർജിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഡോക്യുമെന്റ് രണ്ട് സൈഡായിട്ട് ഡബിൾ സൈഡ് പ്രിന്റിങ് വരുന്നുണ്ടെന്ന് വയ്ക്കാം. എക്സാമ്പിൾ ഒരു ബുക്ക്, ബുക്കിൻ്റെയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് റൈറ്റ് സൈഡ് എന്ന് പറയുന്ന പോർഷൻ വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാനായിട്ടാണ് മിറേഡ് മാർജിൻ കൊടുക്കുന്നത്. ഒരു പേജ് ബുക്ക്ലെറ്റ് ഒക്കെ നമ്മൾ പ്രിന്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ടോപ്പ് മാർജിൻ എന്ന് പറയുന്നത് two point five four centimetre ആണ്. ബോട്ടം മാർജിൻ ലെഫ്റ്റ് പേജിൻ്റെയാണ് ഉദ്ദേശിക്കുന്നത്, two bottom margin two point five four centimetre. ഇനി ഇൻസൈഡ് മാർജിൻ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ കുറച്ച് സ്പേസ് പോവും, അപ്പോൾ inside margin three point one eight സെന്റിമീറ്ററും outside margin two point four two point five four സെന്റിമീറ്ററുമായിട്ട് set ചെയ്യാൻ പറ്റും. ഡീഫോൾട്ട് മാർജിൻ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. Office two thousand three default margin നമുക്ക് കൊടുക്കാം. അതാണെങ്കിൽ top margin two point five four centimetre ആണ്, bottom margin two point five four centimetre, left and right three point one eight centi one eight centimetre ആണ്. നമുക്ക് നമ്മുടെ പേജ് അങ്ങനെ നമുക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്ത് വെക്കാം. നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ് നമുക്ക് കസ്റ്റം മാർജിൻ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ളത് നോക്കാം. എല്ലാവർക്കും നന്ദി.